നിങ്ങൾക്കില്ലേ 2 ദിവസം അടുപ്പിച്ച് നോൺ വെജ് കഴിക്കുന്ന സമയത്ത് അത് മടുക്കാറുണ്ടോ? എനിക്ക് മടുക്കാറുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, പനീർ മുഗളായിയുടെ റെസിപ്പി. അപ്പം പനീറാകുമ്പോൾ നമുക്ക് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒരു ചെറിയൊരു വിചാരമൊക്കെ കാണും. അതൊന്നും ടെൻഷൻ അടിക്കണ്ട, സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പം തന്നെ നിങ്ങൾ പോയൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 400 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് പനീർ വാങ്ങിച്ചാണ്, ക്യൂബായിട്ടുള്ള സൈസാണ് വാങ്ങിച്ചത്. എന്നിട്ട് അതിലേക്ക് ആ ഫുള്ള് ഞാൻ എടുത്തിട്ടോ 400 ഗ്രാം എടുത്ത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് പെപ്പർ പൗഡറും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വെച്ചൊന്നുമില്ല, ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞാൻ അപ്പം തന്നെ എടുത്ത് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്ത്. പിന്നെ പനീർ ഞാൻ പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും ഇല്ല എന്ന് പറഞ്ഞത് ചിലർക്കാണ് കേട്ടോ. ചിലർക്ക് അത് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളവരുണ്ട്. വെജ് റെസിപ്പികൾ ഇഷ്ടപ്പെടുന്നവർക്ക് പനീർ എന്തായാലും ഇഷ്ടപ്പെടും. പക്ഷേ ബട്ടർ പനീറൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഗ്രേവിയും ആ ബട്ടറൊക്കെ വരുമ്പോൾ ആ ഒരു ടേസ്റ്റും അതിനുണ്ട്. പക്ഷേ ഇതും സൂപ്പർ ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നത് ബട്ടർ പനീറിനെക്കാളിയൊക്കെ കുറച്ചുകൂടെ ടേസ്റ്റ് ഇതിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ചിക്കൻ വെച്ചിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ചിക്കന് പകരം ഞാനൊന്ന് പനീർ വെച്ച് ട്രൈ ചെയ്ത് നോക്കിയപ്പം നല്ല ടേസ്റ്റായിട്ട് തോന്നിയത് കൊണ്ടാണ് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തത്. ഇനി ആ ഫ്രൈ ചെയ്ത് ബാക്കി വന്ന എണ്ണയിലേക്ക് നമുക്ക് 2 സവാള, മീഡിയം സൈസ് സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി സവാള നന്നായി വാടിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്തത്. അപ്പം നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ സാധാ നോർമൽ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. മുളക് പൊടി നമ്മളിപ്പോൾ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ ഇതിലേക്ക് ചേർക്കുന്ന ചെറിയ ജീരകത്തിൻ്റെ പൊടി, അതും ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് ആ സവാളയിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളിയാണ്, അത് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാണ് എന്നിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ വേവിക്കുകയൊന്നും വേണ്ട, വെറുതെ പച്ചയ്ക്കുള്ള തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ആ തക്കാളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറാനായിട്ട് നമ്മൾ ആ പാനിലിട്ട് തന്നെ നന്നായിട്ട് ഇളക്കി ആ തക്കാളിയുടെ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുത്ത് ഒരു ചെറിയ എണ്ണ തെളിയുന്ന പോലെ വരും. ആ വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു 10-15 നട്ട്സ്, ഞാനിതിങ്ങനെ പിളർപ്പ് നട്ട്സ് ആയതുകൊണ്ടാണ് 10-15 എണ്ണം എടുത്തത്. അല്ലെങ്കിൽ വലിയ നട്ട്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു 8ഓ 10ഓ ഒക്കെ എടുത്താൽ മതി. എന്നിട്ട് അതൊന്ന് വെള്ളത്തിൽ ഇട്ട് കുതിർത്തിയതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ച് അതുകൂടെ ഈ സവാളയും തക്കാളിയൊക്കെ വഴറ്റിയതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെള്ളം ചേർക്കുന്ന എപ്പോഴും നിങ്ങൾ ചൂട് വെള്ളം ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെയുള്ള കറികളൊക്കെ വെക്കുമ്പോൾ നമ്മൾ അതിലേക്ക് കൊണ്ടുപോയി പച്ചവെള്ളം ഒഴിക്കരുത്. അതിൻ്റെ ഒരു വെള്ളം ചൊവ നമുക്ക് വരും, അതിന് നല്ല ടേസ്റ്റ് മാറ്റമുണ്ട് അങ്ങനെ വെക്കുമ്പം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ചൂട് വെള്ളം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇനി ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് ഗ്രേവി ഒന്ന് ലൂസാക്കിയതിന് ശേഷം അതിലേക്ക് ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന പനീർ ചേർത്ത് കൊടുക്കുക. പനീർ ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്കതിലേക്ക് 3-4 പച്ചമുളക് നീളത്തിലൊന്ന് അരിഞ്ഞിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കണം. പച്ചമുളക് നമ്മൾ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴാ പച്ചമുളകിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ നമുക്കിതിലേക്ക് നന്നായിട്ട് കിട്ടും കേട്ടോ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുമ്പം. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക, നമ്മൾ വഴറ്റുന്ന സമയത്ത് പച്ചമുളക് ചേർത്ത് കൊടുക്കണ്ട. ഇനിയാണ് നമുക്കിതിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കേണ്ടത്. വേറൊന്നുമല്ല, കേട്, കട്ടി തൈരാണ്. അപ്പോൾ ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈര് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അത് 2-3 ടീസ്പൂൺ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ച് നമ്മുടെ പനീറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് തിളച്ച് വറ്റിയൊക്കെ വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കസൂരി മേത്തി നമ്മുടെ കയ്യിലെടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് പൊടിച്ചെടുത്തിട്ട് അത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ paneer mukalai ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഞാനിത് അപ്പത്തിൻ്റെ കൂടെയാണ് സെർവ് ചെയ്തത്. നമുക്ക് ചപ്പാത്തി, പൊറോട്ട, എന്തിൻ്റെ കൂടെയും നമുക്കിത് സെർവ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നമ്മൾ ചിക്കനും മട്ടനും ഒക്കെ എപ്പോഴും കഴിച്ചിട്ട് മടുക്കുന്ന സമയത്തൊക്കെ വല്ലപ്പോഴൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അതുപോലെ തന്നെ നോൺ വെജ് ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെയും ലൈക്ക് ചെയ്യാതെയൊക്കെ കാണുന്നവരോ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.